നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പലയിടത്തും ഭരണം പിടിക്കാൻ വേണ്ടി ബിജെപി എതിർ പാർട്ടികളിലെ എംഎൽഎമാരെ സ്വന്തം പാളയത്തിലേക്ക് ചാടിക്കാറുണ്ട്. ഭീമൻ തുകയോ വമ്പൻ വാഗ്ദാനങ്ങളോ നൽകിയാണ് എതിർചേരിയിലെ എംഎൽഎമാരെ ബിജെപി തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എന്നാൽ ബിജെപിയെ പോലെയല്ല തൃണമൂൽ കോൺഗ്രസ്. അമിത്ഷായെയും മോദിയെയും പോലെയല്ല മമതാ ബാനർജി. ഒരു ഭാഗത്ത് ബിജെപി വമ്പൻ വാഗ്ദാനങ്ങൾ നൽകി എംഎൽഎമാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുമ്പോൾ മറുഭാഗത്ത് മമത തന്റെ ഭരണം കൊണ്ടും നിലപാടുകൾ കൊണ്ടും ബിജെപി നേതാക്കളെയും എംഎൽഎമാരെയും തൃണമൂലിലേക്ക് ആകർഷിപ്പിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ബംഗാളിലെ ബിജെപി എംഎൽഎമാരുടെ കുമ്പസാരം തന്നെയാണ്. ബംഗാളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 2 ബിജെപി എംഎൽഎമാരാണ് തൃണമൂലിലേക്ക് എത്തിയത്. BJP MLA Biswajit Das, ബിജെപിയുടെ ബിഷ്ണുപൂർ MLA ആയ തന്മയ് ഘോഷ് എന്നിവരാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിയത്. ഇനിയും നിരവധി ബിജെപി എംഎൽഎമാർ തൃണമൂലിലേക്ക് പോകുമെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. 2021 ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പ്രചരണ പരിപാടികളാണ് ബിജെപി നടത്തിയത്. അമിത്ഷാ അടക്കമുള്ള ബിജെപിയുടെ വലിയ നേതാക്കളൊക്കെ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തിയിരുന്നു. ഇതിനിടയിൽ പലരും തൃണമൂൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തൃണമൂലിന്റെ രോമത്തിൽ തൊടാൻ പോലും ബിജെപിക്കായില്ല. 211 സീറ്റുകൾ തൃണമൂൽ നേടി എന്ന് മാത്രമല്ല, തങ്ങളുടെ വോട്ട് നില തൃണമൂൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ബംഗാളിൽ ബിജെപി കൊടികുത്തിയ പ്രചരണം വരെ നടത്തിയിട്ടാണ് തൃണമൂലിന് വോട്ട് നില പോലും വർദ്ധിച്ചത് എന്നതാണ് ശ്രദ്ധേയം. ബിജെപിയുടെ തോൽവി തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങിയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തൃണമൂൽ വിട്ട ബിജെപിയിലേക്ക് പോയ പല പ്രമുഖരും നേതാക്കളും അണികളും തൃണമൂലിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. തൃണമൂൽ വിട്ടുപോയവർ മാത്രമല്ല, പല ബിജെപി പ്രവർത്തകരും ബംഗാളിലെ ഒരേയൊരു താരം ദീദി മാത്രമാണെന്ന് പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേരുകയും ചെയ്തു. അതിന്റെ മികച്ച രണ്ട് ഉദാഹരണങ്ങളാണ് ബിജെപി എംഎൽഎമാരായ ബിശ്വജിത് ദാസും തന്മയി ഘോഷും തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നു എന്നുള്ളത്. ഇനിയും നിരവധി ബിജെപി എംഎൽഎമാർ തൃണമൂലിലേക്ക് ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ബംഗാളിലെ ബിജെപിയുടെ കാര്യം കുറെ കൂടി കഷ്ടത്തിലാവും. അതേസമയം തൃണമൂൽ നേട്ടമുണ്ടാക്കിയത് ബംഗാളിൽ മാത്രമല്ല, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഭിന്നമായി നിന്നിരുന്ന പ്രതിപക്ഷ സ്വരങ്ങളെ ഒന്നിപ്പിക്കാനും തൃണമൂലിന് സാധിച്ചിട്ടുണ്ട്. ബംഗാളിലെ വിജയത്തോടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളും പ്രവർത്തകരും തൃണമൂലിലേക്ക് ചേരുകയും ചെയ്തു. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷത്തിന് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ ബംഗാളിലെ വിജയത്തോടെ മമതാ ബാനർജിക്ക് സാധിച്ചിട്ടുണ്ട്. ത്രിപുരയിലടക്കം ഇപ്പോൾ തൃണമൂൽ ശക്തി പ്രാപിച്ചു കൊണ്ടുവരികയാണ്. ഏതായാലും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ വലിയൊരു ശക്തി കേന്ദ്രമായി തന്നെ തൃണമൂൽ മാറുകയാണ്, അതും ബിജെപി വലിയ എതിരാളിയായി തന്നെ. നേരത്തെ പറഞ്ഞതുപോലെ ബിജെപി വമ്പൻ വാഗ്ദാനങ്ങളും സമ്മർദ്ദവും ചെലുത്തി എംഎൽഎമാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുമ്പോൾ മറുഭാഗത്ത് മമത തന്റെ ഭരണം കൊണ്ടും നിലപാടുകൾ കൊണ്ടും ബിജെപി നേതാക്കളെയും എംഎൽഎമാരെയും മറ്റു ജനങ്ങളെയും തൃണമൂലിലേക്ക് ആകർഷിപ്പിക്കുകയാണ്. News desk, public Kerala.